കൊച്ചി തേനി ദേശീയപാതയിലെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം അപകടങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും കാരണമാകുന്നുവെന്നും കോതമംഗലം താലൂക്ക് വികസന സമിതി യോഗം. വിഷയങ്ങൾ അടിയന്തരമായി പരിഹരിക്കണമെന്നും ദേശീയപാത അതോറിറ്റി തയ്യാറാകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കൊച്ചി തേനി ദേശീയപാതയുടെ കോതമംഗലം നഗരസഭ കവളങ്ങാട് പഞ്ചായത്ത് പരിധിയിലെ അശാസ്ത്രീയമായ രീതിയിലുള്ള നിർമ്മാണം മൂലം അപകടങ്ങൾ സംഭവിക്കുന്നത്, ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നത്, കുടിവെള്ള പൈപ്പുകൾക്ക് നാശം സംഭവിക്കുന്നത്, അശാസ്ത്രീയമായ ഡ്രൈനേജ് നിർമ്മാണം എന്നീ വിഷയങ്ങൾ രൂക്ഷമായി തുടരുന്നതിനാൽ ഇത് അടിയന്തരമായി പരിഹരിക്കുന്നതിന് ദേശീയപാത അതോറിറ്റി തയ്യാറാകണമെന്ന് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. നടപടികൾ സ്വീകരിക്കുന്നതിന് ജില്ലാ കളക്ടറോട് അഭ്യർത്ഥിക്കാനും യോഗം തീരുമാനിച്ചു. കുട്ടമ്പുഴ, കീരമ്പാറ, കോട്ടപ്പടി, കവളങ്ങാട് പരിധിയിൽ ആനശല്യം ഉൾപ്പെടെ കാട്ടുമൃഗങ്ങളുടെ ശല്യം ജനജീവിതം ദുഷ്കരമാക്കുന്നതായി അംഗങ്ങൾ അറിയിച്ചു. പ്രശ്നത്തിന് പരിഹാരമായി ഫെൻസിംഗ് നടപടികൾ പൂർത്തിയാക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. വനാതിർത്തി മേഖലയിലെ ഭൂമി രജിസ്ട്രേഷൻ നടപടികൾക്ക് ഫോറസ്റ്റ് അധികൃതരിൽ നിന്നും എൻഒസി ലഭിക്കുവാനുള്ള തടസ്സം നീക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സ്വകാര്യ ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് നടത്തി ജനങ്ങളുടെ യാത്രാ സൗകര്യം അവിചാരിതമായി തടസ്സപ്പെടുത്തുന്നതിൽ യോഗം ശക്തമായി പ്രതിഷേധിച്ചു. വിഷയത്തിൽ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതരെ ചുമതലപ്പെടുത്തി. കന്നി 20 പെരുന്നാൾ ഹരിത പ്രോട്ടോകോളുകൾ പാലിച്ച് ഭംഗിയായി നടത്തുന്നതിന് ബന്ധപ്പെട്ട വകുപ്പുകളുടെ സമയോചിതമായ നടപടികൾ ഉണ്ടാകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തഹസിൽദാർ അനിൽകുമാർ എം, ജില്ലാ പഞ്ചായത്ത് അംഗം മായ M, Rasheeda Saleem, K A Naushad, Keerampara panchayat president Mamachan Joseph, Kottappadi panchayat president mini Gopi, Varappetty panchayat president Chandrasekharan Nair, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.